നാളെ അല്ലെങ്കിൽ മറ്റന്നാൾ 1 ലക്ഷം രൂപയില്ലെങ്കിൽ ഈ ഭൂമുഖത്ത് എന്നെ കാണേണ്ട കാര്യമില്ലമ്മേ. കുഞ്ഞുലക്ഷ്മി അമ്മയും തളർന്നിരുന്നു പോയി. അമ്മേ, മൊത്തം 3 ലക്ഷം രൂപയുണ്ടെങ്കിൽ എനിക്ക് നിന്നു പറയാം. അത്രയും പോരാ. ഞാൻ എൻ്റെ സർവസ്വവും മുടക്കിയിരിക്കുകയാണ്. പറഞ്ഞാൽ അമ്മയ്ക്ക് മനസ്സിലാവുകയില്ല, അച്ഛനും മനസ്സിലാവില്ല, എന്തിന് പെങ്ങന്മാർക്കും ആങ്ങളമാർക്കും മനസ്സിലാവുകയില്ല. ഗോപൻ വീണ്ടും ചോദിച്ചു, താക്കോൽ ആരുടെ പക്കലാണമ്മേ? അമ്മയുടെ കൈവശമുണ്ട് മോനെ. കുഞ്ഞുലക്ഷ്മി അമ്മ തുടർന്നു. ഒട്ടേറെ നാളായി അച്ഛനത് അമ്മയെ ഏൽപ്പിച്ചിട്ട്. അതാത് സമയത്ത് നിങ്ങളുടെ ഓരോരുത്തരുടെയും വീതം അമ്മ ബാങ്കിലിടും. ഓരോ പ്രാവശ്യവും എത്ര രൂപ ബാങ്കിലിട്ടു എന്ന് അച്ഛൻ ചോദിക്കുകയും ചെയ്യുമായിരുന്നു. ഈയിടെ ആ ചോദ്യമില്ല. നിലത്തിൽ നിന്നും ആദായമില്ല, നിലം കൃഷിയില്ല. ഗോപൻ പറഞ്ഞു. അമ്മ സൂത്രത്തിൽ ആ പാസ്ബുക്ക് ഇങ്ങെടുത്തു കൊണ്ടുവന്നേ. ഗോപൻ തുടർന്നു. എന്തിനാണ് അമ്മേ പണം? ആവശ്യത്തിനല്ലേ? എനിക്കിതുപോലൊരാവശ്യം ഇനി ഉണ്ടാകാനില്ല. കുഞ്ഞുലക്ഷ്മി അമ്മ തൊണ്ട ഇടർച്ചയോടെ പറഞ്ഞു. മോനെ, പൊന്നുമോനെ, അച്ഛനറിയാതെ. അച്ഛനു നല്ല ബോധമുണ്ടായിരുന്നെങ്കിൽ ഞാൻ അച്ഛനോട് ഒന്ന് പറയുമായിരുന്നു. അച്ഛന് മനസ്സിലാവുന്ന കാര്യമാണ്. മകൻ പറയുന്നത് ശരിയാണ്. പണം എന്തിനാണ്? ആവശ്യത്തിന് ഉപകരിക്കാൻ. പക്ഷേ ആ പണം സ്വരുക്കൂട്ടിയ ആത്മാവിനെ അവർക്ക് നന്നായി അറിയാം. അതവന്റെ വക പണമില്ല, മകന്റെയും വകയല്ല. അതെടുത്ത് കൊടുക്കാമോ? അതിന് പിന്നാലെ ഒന്നായി അധികാരമില്ലാത്ത കാര്യങ്ങൾ ചെയ്തു പോകുന്നു. ചെയ്യേണ്ടി വരുന്നു. ഗോപൻ പറയുന്നത് ശരിയാണ്. പണം എന്തിനാണ്? അവന്റെ പേരിൽ പണം ബാങ്കിലിട്ടപ്പോൾ അത് അവന്റെ വകയായി. അവനത് ഉപകരിക്കണം. എങ്കിലും ഇന്നോളം ചെയ്തിട്ടില്ലാത്ത ഒന്നാണ്. അമ്മയുടെ വിഷമം മകൻ മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. ഗോപൻ പറഞ്ഞു. ഞാൻ അച്ഛനോട് പറയാം. അച്ഛന് മനസ്സിലാകും. അച്ഛന്റെ ബുദ്ധി മങ്ങിയിട്ടില്ല. ഞാൻ കാര്യമായി. ഗോപൻ പറഞ്ഞു തീർത്തില്ല. അതിനു മുമ്പ് കുഞ്ഞുലക്ഷ്മി അമ്മ വെപ്രാളപ്പെട്ട് പറഞ്ഞു. അയ്യോ വേണ്ട മോനെ, നീ പറയണ്ട, പറയരുത്. അത് കേൾക്കാനും അറിയാനുമുള്ള ശക്തി അച്ഛന് കാണുകയില്ല. എങ്കിൽ അച്ഛനറിയണ്ട. ഒരു നിമിഷം കഴിഞ്ഞ് ഗോപൻ തുടർന്നു. എന്നെങ്കിലും ഒരിക്കൽ അതെന്റെ പക്കൽ വന്നു ചേരേണ്ടതാണ്. എനിക്കുപയോഗിക്കാനായി സ്വരുക്കൂട്ടിയതുമാണ്. ഇപ്പോൾ എൻ്റെ ജീവിതത്തിലെ വലിയ അത്യാവശ്യത്തിന് ആ പണം കിട്ടിയാൽ ഞാൻ രക്ഷപ്പെട്ടു. ഒന്ന് നിർത്തിയിട്ട് ഗോപൻ തുടർന്നു. ഗോപന്റെ കണ്ണുകൾ നിറഞ്ഞു. പാസ്ബുക്ക് അമ്മ എടുത്തു തരാം. എൻ്റെ മോൻ കരയരുത്. ഉച്ചയ്ക്ക് നളിനി വന്നു. അവളും അവളുടെ കൂടെ മൂത്ത മകനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശിവരാമപിള്ള മകളെയും പേരക്കിടാവിനെയും തിരിച്ചറിഞ്ഞു. മറ്റു കുഞ്ഞുങ്ങളെ കൊണ്ടുവരാത്തതെന്തെന്ന് ശിവരാമപിള്ള ചോദിച്ചു. അവർക്ക് സ്കൂളുണ്ട്. ഭർത്താവിന് അവധി കിട്ടുകയില്ല. ഗോപൻ പിറ്റേന്ന് പോകുന്നു. 2 ദിവസം കഴിഞ്ഞ് മടങ്ങി വരും. ഗോപനും കുട്ടികളെ കൊണ്ടുവരാൻ പറ്റുമോ എന്ന് സംശയമാണ്. വീണ്ടും 2-4 ദിവസം കഴിഞ്ഞ് പോകണം. അയാളുടെ കുട്ടികൾക്ക് പരീക്ഷയാണ്. വൈകിട്ട് മാലതി വന്നു. പതിവ് പോലെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ ബഹളം വച്ചാണ് വന്നു കയറിയത്. അച്ഛാ, അച്ഛോ എന്ന് വാതോരാതെ വിളിച്ചുകൊണ്ട് ഓടിച്ചെല്ലുമ്പോൾ ശിവരാമപിള്ളയുടെ മുഖം വിടർന്നു. ചിരിച്ചുകൊണ്ട് വായ് തുറന്നിരുന്നു. മാലതി വരുമ്പോഴെല്ലാം അങ്ങനെയാണ്. മാലതിയും തനിച്ചാണ് വന്നത്. അവളുടെ ഭർത്താവിനും സ്ഥലം വിടാൻ സൗകര്യമില്ല. കുഞ്ഞുങ്ങൾക്ക് പരീക്ഷ അടുത്തെന്ന്. അപ്പോൾ കൊച്ചുമക്കളിൽ ഒരാൾ മാത്രമുണ്ട്.
അടുക്കള ഭാഗത്താണ് എല്ലാവരും, അമ്മയും മക്കളും. നാലഞ്ചാറ് നാഴിക കഴിഞ്ഞു. ആരും ഇങ്ങേ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല. ശിവരാമപിള്ള കുറേ നേരം ഇരുന്നു. ഇടയ്ക്കൊരിക്കൽ ഒരു കപ്പ് കാപ്പിയും കൊണ്ട് കുഞ്ഞുലക്ഷ്മി അമ്മ വന്നു. അപ്പോൾ ശിവരാമപിള്ള ചോദിച്ചു, എല്ലാവരും കൂടെ അവിടെ എന്തു ചെയ്യുകയാ? അവരൊന്നിച്ച് ഒരുപാട് നാൾ കൂടി കാണുകയല്ലേ, ചുമ്മാ വർത്തമാനം പറഞ്ഞിരിക്കുന്നു. ശിവരാമപിള്ള ഒന്ന് മൂളി ഉറപ്പിച്ചു. എന്നിട്ട് ചോദിച്ചു, അവർക്ക് ഇവിടെ വന്നിരുന്ന് വർത്തമാനം പറയരുതോ? അവർക്ക് എന്തെല്ലാം പറയാൻ കാണും. അച്ഛന്റെ അടുത്തിരുന്ന് പറയാൻ വിഷമമുള്ളത് കാണും. പിള്ളേരല്ലയോ? അത് ബോധ്യപ്പെട്ടോ എന്തോ. സ്വല്പം കഴിഞ്ഞു അവരെല്ലാവരും കൂടി അച്ഛന്റെ അടുത്തെത്തി. ഗോപൻ പിറ്റേന്ന് പോവുകയാണ്. പിറ്റേന്ന് തന്നെ അവിടെ എത്തണം. എന്നാലും 2 ദിവസത്തിനകം വീണ്ടും വരും. ഒന്നോ രണ്ടോ ദിവസത്തിനകം പിന്നീട് പോകും. അങ്ങനെ കുറെ നാളത്തേക്ക് പോയും വന്നും ഇരിക്കാനേ ഒക്കുകയുള്ളൂ. ശിവരാമപിള്ള ചോദിച്ചു, അങ്ങനെ പോയും വന്നിരിക്കുന്നത് എന്തിനാ? അത് ബുദ്ധിമുട്ട് പണച്ചെലവുമല്ലേ? ഗോപന് ഉത്തരം മുട്ടി. ഗോപന് മാത്രമല്ല, കുഞ്ഞുലക്ഷ്മി അമ്മയ്ക്കും നളിനിക്കുമെല്ലാം. മാലതി പടിഞ്ഞാറേ വാതിൽ വഴി പുറത്തേക്കിറങ്ങി. മനഃപൂർവ്വം അവൾ രംഗത്ത് നിന്ന് ഒഴിഞ്ഞു മാറുകയായിരുന്നു. ശിവരാമപിള്ളയുടെ ബുദ്ധിക്ക് മൂർച്ച വയ്ക്കുന്നത് പോലെ തോന്നി. എല്ലാവരും വന്നു. ഗോപൻ പോയി വരാമെന്ന് പറയുന്നു. ഒന്ന് നിർത്തിയിട്ട് ശിവരാമപിള്ള ചോദിച്ചു, എന്താ എന്റെ കാര്യമൊക്കെ അടുത്തു എന്ന് വച്ചാണോ? നളിനിയാണ് ആ ചോദ്യത്തെ കടന്നു പിടിച്ചത്. അച്ഛൻ എന്തോന്നായി പറയുന്നത്? ഞങ്ങൾ 3 പേരും വന്നു. അപ്പോൾ അച്ഛൻ ഇങ്ങനെ തോന്നുന്നതെന്താ? ഇല്ല, ഒന്നുമില്ല. എന്നിട്ടും മക്കളും അമ്മയും അധിക നേരം അവിടെ തങ്ങിയില്ല. 3 പേരും ഓരോ അത്യാവശ്യങ്ങളുമായാണ് വന്നിരിക്കുന്നത്. എല്ലാവർക്കും പണം വേണം. ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ വേരുറയ്ക്കണം. ഗോപന് നിൽക്കക്കള്ളിയില്ല. കുറെ പണമുണ്ടെങ്കിലേ കാലുറക്കുകയുള്ളൂ പോലും. അങ്ങനെ തന്റെ അവസ്ഥ പറഞ്ഞ് മറ്റൊരാളെ ബോധ്യപ്പെടുത്തണമെന്ന് പോലും ഗോപൻ നിശ്ചയിച്ചില്ല. പെങ്ങന്മാർക്ക് അത് ബോധ്യപ്പെടുന്നില്ല. അമ്മയ്ക്കും ബോധ്യപ്പെട്ടില്ലെങ്കിലും മകൻ വിഷമിക്കുന്നു എന്നറിയാം. നളിനി പുതുതായി ഒരു വീട് വയ്ക്കുന്നു. വീടിന്റെ പണി തീർന്നാൽ ആശ്വാസമായി. മദ്രാസിൽ തന്നെ സ്ഥിര താമസമാക്കാനാണ് അവരുടെ ഉദ്ദേശം. ഗോപന്റെ സ്ഥിതിയും അതുതന്നെയാണ്. ബോംബെയിൽ ജനിച്ച് ജീവിച്ചവർക്ക് മൂലയിൽ 100 പറ കൃഷി ചെയ്യാൻ സാധിക്കുമോ? തന്നെയുമല്ല, ഗോപന് എത്ര ശ്രമിച്ചാലും ബോംബെ വിടാനും പറ്റുകയില്ല. മാലതി എറണാകുളത്ത് ഒരു സ്ഥലം വാങ്ങി. ഇനി അവിടെ കെട്ടിടമുണ്ടാവണം. പക്ഷെ ആർക്കും അവരവരുടെ കാര്യം പറയാൻ വയ്യ. പറയേണ്ടത് കുഞ്ഞുലക്ഷ്മി അമ്മയാണ്. അവർക്കും കഴിവില്ല. മക്കൾ ഓരോരുത്തരായി അവിടെ നിന്നും പോയി. ഭാര്യയും അടുക്കളയിലേക്ക് പോയി. ആ മുറിയിൽ ശിവരാമപിള്ള തനിച്ചായി. താൻ ഒറ്റയ്ക്കായി എന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നുന്നുണ്ടായിരുന്നോ എന്തോ. എത്ര കാലമായി ഇങ്ങനെ ഒറ്റയ്ക്ക് ആ വൃദ്ധനിരിക്കുകയാണ്. ഏകാന്തത എന്നൊന്ന് അറിയാൻ വയ്യാഞ്ഞിട്ടായിരിക്കും. ഒറ്റയ്ക്കായി എന്ന് തോന്നിയിട്ടുമാവാം. ശിവരാമപിള്ളയ്ക്ക് ഓർക്കാനുള്ള കഴിവുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായി പറയാൻ വയ്യ. മക്കൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ അവർ അച്ഛനെ വിട്ട് കഴിയാറില്ലായിരുന്നു. അമ്മയെ അവർക്ക് വേണമായിരുന്നില്ല. എല്ലാവരും അച്ഛന്റെ മക്കളായിരുന്നു. ഓരോരുത്തരും ഓരോ ഇടത്തേക്ക് പോയി. പിന്നെ വരുന്നതും അച്ഛന്റെ അടുത്തേക്കായിരുന്നു. അച്ഛൻ ഇരിക്കുന്നിടത്താണ് എല്ലാവരും കൂടുക. അതെല്ലാം ഓർക്കാൻ ശിവരാമപിള്ളയ്ക്ക് കഴിയുന്നുണ്ടോ?